നമുക്ക് പമ്പാ തീരത്തേക്ക് പോകാം. കെ അഖിൽ അവിടെ കാത്തു നിൽക്കുകയാണ്. ആ, അഖിൽ, ഗുഡ് ഈവനിങ്. പമ്പാ തീരത്തെ സായാഹ്നം എങ്ങനെയുണ്ട്? നാളെ ആകുമ്പോഴേക്കും അവിടെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു സമയത്തിലേക്ക് അല്ലെങ്കിൽ സമാപന സമ്മേളനത്തിലേക്ക് അടുക്കുന്ന വേളയാകും നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും. ഒരുക്കങ്ങൾ എങ്ങനെ, രജിസ്ട്രേഷൻ നടപടികൾ എങ്ങനെ?
sujaya, എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്ന് വേദികളിലായാണ് പ്രധാനമായും ഈ പറഞ്ഞതുപോലെ sujaya പറഞ്ഞതുപോലെ തന്നെ ചർച്ചകളും മറ്റ് അനു അനുബന്ധ കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുക. ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഏറ്റവും പ്രധാന വേദി, അതായത് നാളെ ഇവിടെ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുമുമ്പായി തന്നെ രാവിലെ മുതൽ തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും. രജിസ്ട്രേഷൻ നടക്കുന്നത് നിലയ്ക്കലിലാണ്. നിലയ്ക്കലിൽ സാധാരണഗതിയിൽ എല്ലാ വർഷവും അയ്യപ്പ ഭക്തന്മാർ കടന്നു വരുന്ന ആ ഭാഗത്ത്, അതായത് പെട്രോൾ പമ്പിന് സമീപത്തായി തന്നെ താഴത്താണ്. സാധാരണഗതിയിൽ മുകളിലാണ് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരൊക്കെ വരുമ്പോൾ അതിന്റെ നിയന്ത്രണങ്ങളും മറ്റു മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആഗോള അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കാൻ എത്തുന്ന ആളുകളുടെ രജിസ്ട്രേഷൻ നടക്കുന്ന താഴെയാണ്. താഴെ റോഡ് സൈഡിനോട് തന്നെ തന്നെ പെട്രോൾ പമ്പിന് സമീപത്തായി പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്ത് രജിസ്ട്രേഷൻ ആരംഭിക്കും. മൂവായിരത്തോളം വരുന്ന അയ്യപ്പ ഭക്തർ, അവരുടെ ഏകദേശം ഇതിനോടകം തന്നെ മൂവായിരത്തിലോളം ഓൺലൈൻ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ നാളെ, അതായത് ഇത്തരത്തിൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് ചെയ്യാതെ വന്നിട്ടുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് പകരം സ്പോട്ട് രജിസ്ട്രേഷനും അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കാരണം മൂന്ന് വേദികളായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അതിന് മാത്രം, അതായത് കുറച്ച് ആളുകൾ കൂടുതൽ, ഈ മൂവായിരത്തിലധികം ആളുകൾ വന്നാലും അവരെ ഉൾക്കൊള്ളാൻ കഴിയും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രതികളും ഒക്കെ തന്നെ പങ്കുവെക്കുന്നത്. അവരുടെ ഒരു ആത്മവിശ്വാസം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്പോട്ട് രജിസ്ട്രേഷനും ഈ കാര്യത്തിൽ നാളെ ഉണ്ടാകുമെന്നുള്ളതാണ്. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡുള്ളത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിന് തൊട്ട് മുകളിലായി തന്നെ ഈ ഇത്തരത്തിൽ അയ്യപ്പ സംഗമത്തിൽ എത്തുന്ന ആളുകൾക്കുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് പോലും വലിയ ഒരു പന്തൽ അല്ലെങ്കിൽ വലിയൊരു വേദി തന്നെ അതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഈ സംവാദം നടക്കുന്നതിനായിട്ട് മൂന്ന് വേദികൾ, അങ്ങനെ വലിയ രീതിയിൽ വിപുലമായ സജ്ജീകരണം ഒരുക്കി കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് പോലീസ് എസ് പിയുടെ എസ് പിയുടെ അടക്കം നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ഇതിനുള്ളിലുണ്ടായിരുന്നു.
ഓക്കെ, അങ്ങനെ ഒരുക്കങ്ങളെല്ലാം ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആ, അവിടെ നിന്നുള്ള ആ, പ്രധാന വേദിയിൽ നിന്നുള്ള വിവരങ്ങളാണ് അഖിൽ നൽകിയത്.